Hey guys, welcome back to my YouTube channel. അങ്ങനെ നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം അങ്ങനെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വീട് ഷിഫ്റ്റ് ആയതിനു ശേഷം ഇതുവരെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ ന്യൂ ഇയർ ഒക്കെ അല്ലേ, പുതിയ തീരുമാനങ്ങളൊക്കെ ആയിട്ട് ഇനി മുതൽ ഡെയിലി വീഡിയോ ചെയ്യണം, ഷോർട്ട് വീഡിയോസ് ചെയ്യണം എന്നൊക്കെയാണ് എൻ്റെ പ്ലാൻ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു മുന്നോടിയായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് വീടൊക്കെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒരാടുക്കും ചിട്ടയൊക്കെ കറക്റ്റ് കൊണ്ടുവന്നാൽ മാത്രമല്ലേ എനിക്ക് ഡെയിലി അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മെസ്സായിട്ട് കിടക്കുക. കാരണം രാത്രി ഉറങ്ങുന്നത് ലേറ്റായിട്ടാണ്, എഴുന്നേൽക്കുന്നത് ലേറ്റായിട്ടാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നടക്കുന്നൊന്നുമില്ല. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്. ഇതാണ് ഇതിൻ്റെ, കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് വീട്. ഇവിടെ നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ, ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് പിന്നെ ഞാൻ കിടക്കുന്ന റൂം മാത്രമേ ഉള്ളൂ കുറച്ച് വൃത്തികേടായിട്ട് കിടക്കുന്നത്. ബാക്കി അമ്മ ഉള്ളതുകൊണ്ട് അമ്മ അവർ റൂമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നത്. ഞാൻ മാത്രമാണ് ഭയങ്കര മടിച്ചി. എൻ്റെ ഉറക്കപ്രാന്ത് കുറച്ചൊന്ന് കുറയ്ക്കണം ഗൈസ്. അപ്പം നാളെ മുതൽ കറക്റ്റ് ഒരു ഇതൊക്കെ വെച്ചിട്ട് രാവിലെ എഴുന്നേക്കണം എന്നൊക്കെയാണ് എൻ്റെ പ്ലാൻ. എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ എഴുന്നേൽക്കുന്ന സമയവും അതും ഇതൊക്കെ അറിയാം. എല്ലാം പോട്ടെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Let's go. ചിട്ടുവിന് വന്നപ്പോൾ തന്നെ അപ്പുറത്തെ വീട്ടിലെ ഒരു കൂട്ടുകാരനെ, രണ്ട് കൂട്ടുകാരന്മാരെയൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ നിങ്ങൾ ഞെട്ടരുത് എൻ്റെ റൂം കാണുമ്പോഴത്തേക്ക്. കാരണം അത്രയ്ക്ക് അലമ്പായിട്ടാണ് കിടക്കുന്നത്. കാരണം കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ തന്നെ എല്ലാം വന്ന് കിടന്ന് കിടക്കുന്നു, ഉറങ്ങുന്നു, എഴുന്നേൽക്കുന്നു, അങ്ങനത്തെ ആ ഒരു റൊട്ടേഷനിൽ പോവുക. കുറേ തുണികളും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനുണ്ട്. സത്യം പറഞ്ഞാൽ സമയം കിട്ടാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, സമയം കിട്ടിയിട്ടുണ്ട്. എന്നാലും മടിയൊക്കെ പിടിച്ച് അങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മുതൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പറ്റത്തില്ല, ശരിയാക്കണം, എന്നെ എൻ്റെ മടിയൊക്കെ മാറ്റണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എല്ലാ തുണിയൊക്കെ കുറേ വാഷ് ചെയ്തതും വാഷ് ചെയ്യാത്തതും എല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി സെപ്പറേറ്റ് ആക്കി. നാളെ ഇനി എന്തായാലും എല്ലാം വാഷ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ചെരുപ്പ്, ബാഗ്, ബാത്റൂമിൻ്റെ വാതിൽക്കലിടുന്ന ചവിട്ടി, കസേരൻ്റെ ഇടയിൽ, ബെഡിൻ്റെ കോലം നോക്ക്, പില്ലോ പില്ലോ കവറും ഷീറ്റും എല്ലാം മാറ്റണം. അപ്പം അത്രയ്ക്ക് അലമ്പായിട്ടാണ് കിടന്നത് സത്യം പറഞ്ഞ റൂം. ഇനി എന്തായാലും ഇതൊക്കെ മാറ്റി നല്ല അടിപൊളി ക്ലിയർ ആൻഡ് നീറ്റ് ആയിരിക്കും എന്നും. അപ്പം നമുക്ക് സെറ്റാക്കിയാലോ? എങ്ങനെയുണ്ട്? പൊളിയായില്ലേ? സത്യം പറഞ്ഞാൽ ഇങ്ങനെ കിടക്കേണ്ട റൂമാണ് അങ്ങനെ കിടന്നത്. ഇപ്പം ഞാൻ വിചാരിക്കുമെന്ന് എന്നെ ശരിക്കും നല്ല മടിയായിരുന്നു. നിങ്ങളും ഇതുപോലെ മടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇനിയിപ്പം നാളെ തൊട്ട് ജോലിയൊക്കെ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ ഇടണം. സോ അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്, റൂം നീറ്റാക്കുക എന്നുള്ളത്. പിന്നെ ഇനി നാളെ തൊട്ട് വേറെ കുറേ വ്ളോഗും കാര്യങ്ങളും ഷോർട്ട് വീഡിയോസും ഒക്കെ ആയിട്ട് വീണ്ടും ഞങ്ങളുടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരും വരെ ടാറ്റാ.